എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Plus one seat വിഷയത്തിൽ മലപ്പുറത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വണ്ടൂർ DEO ഓഫീസിലേക്ക് കെ എസ് യു മാർച്ച് നടത്തി. തുടർന്ന് DEO ഓഫീസിന് മുൻപിൽ മാർച്ച് തടഞ്ഞു. പിന്നീട് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
കാര്യം വന്ന് പറഞ്ഞേക്കാം, കാര്യം വന്ന് പറഞ്ഞേക്കാം, കാര്യം വന്ന് പറഞ്ഞേക്കാം.
Congress block vice president Rahim Moorkhan ഉദ്ഘാടനം ചെയ്തു.
ഇന്നും ഏകദേശം ഇരുപത്തി അയ്യായിരത്തിൽ പരം കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാതെ കുട്ടികൾ തേരാപ്പാര നടക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ കേരളത്തിന്റെ മുതലാളിയും ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത വിദ്യാഭ്യാസ മന്ത്രിയും പത്രസമ്മേളനത്തിൽ നിരന്തരം പറയുകയാണ്, ഇവിടെ ആവശ്യമായ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യം ഉണ്ട് എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കുന്ന കണക്കുകളെങ്കിലും ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് വിദ്യ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഗുണകരമാകും. ഏകദേശം ഇരുപത്തി അയ്യായിരത്തിൽ പരം കുട്ടികൾക്ക് ഇന്നും അഡ്മിഷൻ കിട്ടാതെ രാവെന്നോ പകലെന്നോ നോക്കാതെ പഠിച്ച് ഫുൾ എ പ്ലസ് നേടിയിട്ട് പോലും കുട്ടികൾക്ക് സീറ്റ് കൊടുക്കാൻ ഈ ഈ നാണം കെട്ട ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആദ്യം ഇവര് രണ്ടുപേരും, മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന് അടിമ പണി ചെയ്യുന്ന വിദ്യാഭ്യാസ മന്ത്രിയും ഈ വകുപ്പ് ഒഴിഞ്ഞുകൊണ്ട് വേറെ വല്ല പണിക്കും പോകുന്നതാണ് നല്ലത് എന്നാണ് കെ എസ് യുവിനും യൂത്ത് കോൺഗ്രസിനും നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്.
അൻഷിഫ് ചോക്കാട് അധ്യക്ഷത വഹിച്ചു. കെ എസ് യു മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് നിയാസ് കോഡൂർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് കെ എസ് യു പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. നിരവധി പ്രവർത്തകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് നിയാസ് കോഡൂർ, വണ്ടൂർ നിയോജക മണ്ഡലം K S U president Anshif Chokkad, ജില്ലാ സെക്രട്ടറിമാരായ ശ്യാം പന്താർ, അഡ്വക്കേറ്റ് ജ്യോതിസ് ജോജി, മുഹമ്മദ് ഫൻസാബ്, പോരൂർ മണ്ഡലം കെ എസ് യു പ്രസിഡന്റ് ഷാമിൽ നിരന്നപറമ്പ്, അഖിൽ ചെട്ടിയാർ, ഷുഹൈബ് അക്ബർ, ആദർശ് മമ്പാട് തുടങ്ങിയ പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. News bureau, Wandoor.